ഇന്നലത്തെ വൈറൽ വീഡിയോ ആണ് യുവാക്കളുമായി ഗുസ്തിയിലേർപ്പെടുന്ന Rahul Gandhi. ഒരു യുവാവിനെ മലർത്തി അടിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. Rahul Gandhi എന്ന പേരറിയാത്തവരായി ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആരും ഉണ്ടാവണമെന്നില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉന്നതമായ കുടുംബത്തിൽ ജനനം, മുത്തശ്ശൻ തൊട്ട് അച്ഛൻ വരെ പ്രധാനമന്ത്രി. ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം ആ കുടുംബത്തിന്റെ കുത്തക അവകാശമായിരുന്നു. വലിയൊരു രാഷ്ട്രീയ പാർട്ടി ആ കുടുംബത്തിന്റെ കീഴിൽ തന്നെയായിരുന്നു. എല്ലാ സുഖങ്ങൾക്കും നടുവിലാണ് Rahul Gandhi പിറന്നു വീഴുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ കുറ്റങ്ങളും കുറ്റപ്പെടുത്തലുകളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായി. കാരണം താൻ പറയുന്ന കാര്യങ്ങൾ നടത്തിക്കൊടുക്കാൻ ജോലിക്കാർ എന്നതിലുപരി ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ വരെ അദ്ദേഹത്തിന്റെയും ആ കുടുംബത്തിന്റെയും പിന്നിൽ അണിനിരന്നു. അവസാനം ആ യുവാവ് ഉന്നത വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ MP സ്ഥാനം നൽകാൻ കയ്യും കാട്ടി ഇന്ത്യ തന്നെ നിലനിൽക്കുന്നു. ഒരുപക്ഷെ കോൺഗ്രസ് ഏതെങ്കിലും ഒരു കോലിനെ നിർത്തി ഇതാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ അതിനെ വിജയിപ്പിക്കുന്ന കോൺഗ്രസിന്റെ കുത്തക മണ്ഡലത്തിൽ തന്നെ അദ്ദേഹത്തെ നിർത്തുകയും വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷെ ആ സമയത്തൊക്കെയും പതിയെ പതിയെ അദ്ദേഹം എന്ന വ്യക്തിയെ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്താണ് താൻ ചെയ്യുന്നത് എന്ന് പോലും അറിയാത്ത വെറുമൊരു മണ്ണുണ്ണി മാത്രമാണ് Rahul Gandhi എന്ന് ജനങ്ങൾ മനസ്സിലാക്കി. അതിനു കാരണം മറ്റൊന്നുമല്ല, അയാൾ പറയുന്നത് എന്താണെന്ന് ജനങ്ങൾ ആരും കേട്ടില്ല. പകരം അയാൾ പറഞ്ഞത് എന്താണെന്ന് പിന്നൊരാളിൽ നിന്നും മനസ്സിലാക്കാൻ ജനങ്ങൾ ശ്രമിച്ചു. അതെ, അദ്ദേഹം പറയുന്നതെല്ലാം തെറ്റുകൾ മാത്രം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രത്യേകം ഒരു പേരും ഇന്ത്യ തന്നെ നൽകി, പപ്പു. അദ്ദേഹം നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും പ്രസംഗിച്ചാലും എന്ത് പറഞ്ഞാലും ആളുകൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി. അദ്ദേഹം പറയുന്നതിനൊക്കെയും തന്നെ മറുപടിയുമായി എതിർകക്ഷികൾ പലയിടത്തും പലതരത്തിലുള്ള പ്രചരണങ്ങളും നടത്തി. സോഷ്യൽ മീഡിയയിൽ അടക്കം Rahul Gandhi എന്നത് വെറും മണ്ണുണ്ണി എന്നതിന്റെ പ്രതിരൂപമായി മാറി. സ്വന്തം അണികളായ കോൺഗ്രസുകാർ പോലും വിചാരിച്ചു Rahul Gandhi എന്നത് വെറും മണ്ണുണ്ണി തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ Rahul Gandhi എന്ത് പറഞ്ഞാലും ആരും കേൾക്കാത്ത അവസ്ഥ. ആ സമയത്താണ് നരേന്ദ്ര ദാമോദർ ദാസ് Modi എന്ന അധിപന്റെ ഇന്ത്യയിലെ ഉദയം. അദ്ദേഹത്തെക്കുറിച്ച് Rahul Gandhi പറഞ്ഞു, Modi എന്നത് വെറും ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണെന്ന്. Rahul Gandhi എന്ത് പറയുന്നു എന്നത് മനസ്സിലാക്കാത്ത ആളുകൾ എന്നും രാഹുൽ ഗാന്ധിക്ക് എതിരെ തന്നെയായിരുന്നു നിന്നിരുന്നത്. അതെ, ജനങ്ങളുടെ മനസ്സറിയുന്ന Modi പറഞ്ഞു, Rahul Gandhi ഇന്നും ഓർമ്മിച്ചു വെക്കുന്നത് ബലൂൺ പോലുള്ള കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമുള്ള വസ്തുക്കളെയാണ്. അതുകൊണ്ടാണ് എന്നെ ഊതി വീർപ്പിച്ച ബലൂൺ എന്ന് പറഞ്ഞത്. താൻ പറയുന്നതെല്ലാം കോമാളിത്തരമായി മാറുന്ന ദിവസങ്ങൾ. അവസാനം കോൺഗ്രസിന്റെ കുത്തക മണ്ഡലം പോലും അദ്ദേഹത്തെ കൈവിട്ടു. Rahul Gandhi എന്നത് വെറും പപ്പുമോനാണെന്ന സത്യം ഇന്ത്യ മൊത്തം തിരിച്ചറിഞ്ഞു. PR work എന്നതിന്റെ ആദ്യത്തെ ഇര മാത്രമായിരുന്നു Rahul Gandhi. ഒരു പക്ഷെ നല്ല കഴിവുള്ള എന്തിനും ഏതിനും തൻ്റെ അടിയായ ആ ചെറുപ്പക്കാരനെ ഒതുക്കേണ്ടത് രാഷ്ട്രീയ എതിരാളികളുടെ ആവശ്യം മാത്രമായിരുന്നു. അത് പല വിധത്തിലും അവർ കയ്യാളി, അതല്ലെങ്കിൽ അവർ ചെയ്തു തുടങ്ങി. അതിൽ സ്വന്തം അണികളായ കോൺഗ്രസുകാർ പോലും വീഴുകയും ചെയ്തു. അവസാനം പൊട്ടൻ എന്ന ലേബലിൽ ഒരുപാട് വർഷം ജീവിക്കേണ്ടി വന്നു.
പല വാതിലുകളിലും അദ്ദേഹം അപമാനിതനായി, പലയിടത്തും അദ്ദേഹം ഒറ്റപ്പെട്ടു. പക്ഷെ ആ ഇടയ്ക്കൊന്നും തളരാതെ അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തെ ചേർത്ത് തന്നെ പിടിച്ചു. അമ്മയുടെ ബലം കൊണ്ട് അദ്ദേഹം വീണ്ടും ഉയർത്തെഴുന്നേറ്റു. പക്ഷെ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഒരാളോട് പോലും തോൽക്കാനില്ലാത്ത തന്റെ കഠിന പ്രയത്നത്തിന്റെ മനസ്സ് അദ്ദേഹം ഉയർത്തി കാണിച്ചു. അതെ, പിന്നീട് 2023-ൽ Rahul Gandhi എന്ത് എന്നത് ജനങ്ങളൊക്കെയും തന്നെ തിരിച്ചറിഞ്ഞു. Modi യെ പോലെ തന്നെ അതിനും അപ്പുറം കഴിവുള്ള നല്ലൊരു വ്യക്തി, ഒരിക്കലും തന്നെ ഒരാളുടെ പ്രലോഭനത്തിലും വീഴാതെ എന്തിനും കഴിവുള്ള ശക്തനായ നേതാവിനെ കോൺഗ്രസിന് തിരിച്ചു കിട്ടി.